നമുക്ക് രണ്ട് ബാറ്ററി പാക്കിലാണ് വിൻസർ വരുന്നത്. 38 കിലോ വാട്ടും അതേപോലെ 52 കിലോ വാട്ടിൻ്റെ രണ്ട് ബാറ്ററി പാക്കാണ് വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ള ലൈഫ് ടൈം ബാറ്ററി വാറന്റിയാണ്. അത് 15 കൊല്ലം അൺലിമിറ്റഡ് കിലോമീറ്റർ ആണ് വാറന്റി വരുന്നത് ബാറ്ററി പാക്കിന്.
ഇതാണ് Citroen EC3 new variant വരുന്നത്. ഇതിന് റേഞ്ച് വരുന്നത് 320 റേഞ്ചാണ് വരുന്നത്. ഇതിന്റെ ബാറ്ററി വാറന്റി വരുന്നത് 7 ഇയർ ആണ്. മോട്ടോർ വാറന്റി വരുന്നത് 5 ഇയർ ആണ്.
ഞാനിപ്പോൾ ഇന്ന് പ്രസൻറ്റ് ചെയ്യാൻ പോണത് വിൻസർ EV എന്ന് പറഞ്ഞ വെഹിക്കിളിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. നമുക്ക് രണ്ട് ബാറ്ററി പാക്കിലാണ് വിൻസർ വരുന്നത്. 38 കിലോ വാട്ടും അതേപോലെ 52 കിലോ വാട്ടിൻ്റെ രണ്ട് ബാറ്ററി പാക്കാണ് വരുന്നത്. 38 കിലോ വാട്ട് വരുമ്പോൾ 332 സർട്ടിഫൈഡ് റേഞ്ചും അതേപോലെ 52 കിലോ വാട്ട് വരുമ്പോൾ 449 സർട്ടിഫൈഡ് റേഞ്ചും നമുക്ക് വിൻസറിൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ള ലൈഫ് ടൈം ബാറ്ററി വാറന്റിയാണ്. അത് 15 കൊല്ലം അൺലിമിറ്റഡ് കിലോമീറ്റർ ആണ് ബാറ്ററി പാക്ക് വരുന്നത്, വാറന്റി വരുന്നത് ബാറ്ററി പാക്കിന്. പ്ലസ് നമുക്കിതിൻ്റെ ഒരു 5 പോയിന്റ്സ് പറയുകയാണെങ്കിൽ, ഒന്ന് നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. 15.5 inch grand view display ആണ് വരുന്നത്. അത് നമുക്ക് സൺറൂഫിന് കാര്യം പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് റൂഫാണ് നമുക്ക് വരുന്നത്, ഒരു ഇൻഫിനിറ്റ് ഗ്ലാസ് റൂഫാണ് വരുന്നത്. ബാക്കിലെ സീറ്റ്സ് നമുക്ക് റിയർ സീറ്റ്സ് വരുമ്പോൾ ഒരു എയറോലോൺ സീറ്റ്, അതായത് ഒരു എയറോപ്ലെയിനെല്ലാം ഉള്ള പോലെ ഒരു 135 ഡിഗ്രി റിക്ലൈനബിൾ ആയിട്ടുള്ള എയറോലോൺ സീറ്റാണ് വരുന്നത്. അതുപോലെ അലോയ്സ് പറയുകയാണെങ്കിൽ നമുക്ക് 18 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്. പ്രൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 38 കിലോ വാട്ടിന് സ്റ്റാർട്ടിംഗ് ഓപ്ഷൻ വരുന്നത് എക്സ്ഷോറൂം 13.99 ആണ് നമുക്ക് എക്സ്ഷോറൂം വരുന്നത്. അതേപോലെ 52 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് വരുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് എക്സ്ഷോറൂം വരുന്നത് 16.14 ആണ് അതിൻ്റെ എക്സ്ഷോറൂം വരുന്നത്.
ഇതാണ് Citroen EC3 new variant വരുന്നത്. ഇതിന് റേഞ്ച് വരുന്നത് 320 ബാറ്ററി റേഞ്ചാണ് വരുന്നത്. ഇതിന്റെ ബാറ്ററി വാറന്റി വരുന്നത് 7 ഇയർ ആണ്. മോട്ടോർ വാറന്റി വരുന്നത് 5 ഇയർ ആണ്.
ഇപ്പൊ നമ്മൾ സിട്രോണിന്റെ സാധാരണ പെട്രോൾ CNG variant കണ്ടിട്ടുണ്ട്.
അതെ,
EVയിലോട്ട് വരുമ്പോൾ ഇപ്പോൾ മാർക്കറ്റ് മൊത്തം ഒരു കോമ്പറ്റീഷൻ ആയിട്ടുണ്ട്. EV നല്ല Competition ആവും കേരളത്തിൽ.
EV. അതെ
സിട്രോണിന്റെ ഈ പുതിയ കാർ വരുമ്പോൾ ഇതിന്റെ മൈലേജ് ആണ് ഇതിന്റെ പ്രത്യേകത അല്ലേ?
അതെ, നമുക്ക് നല്ല മൈലേജും വരുന്നുണ്ട്.
നല്ല മൈലേജ് കിട്ടുന്നുണ്ട്.
ഇപ്പൊ കസ്റ്റമർ ആയാലും ഹാപ്പിയാണ്, എടുത്തവരെല്ലാവരും ഒട്ടുമിക്കവരും ഹാപ്പിയാണ്.
എടുത്തവരെല്ലാം
ഇപ്പൊ 320 റേഞ്ച് പറഞ്ഞാലും 310 കിട്ടണവരും ഉണ്ട്.
അത്രയും ഉണ്ട്.
അതെ,
അത് തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ് താരതമ്യേന കൊടുക്കുന്നത്.
പ്രൈസാണ് വരുന്നത്. നമുക്ക് വരുന്നത് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ? നമുക്ക് പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ഇപ്പൊ തോന്നുന്നിട്ടുള്ള നമുക്കിപ്പോ
ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ട പറയാനായിട്ടുള്ളത് ഇതിന്റെ സസ്പെൻഷനാണ്.
യെസ്
സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ നേരത്തെ റോൾസ് റോയ്സിനൊക്കെ ഉപയോഗിച്ച സസ്പെൻഷനാണ്.
യെസ്
എല്ലാവരും ഓടിച്ച് ഹാപ്പിയാണ്. സസ്പെൻഷനിൽ കുലുക്കം കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ലേഡീസ് ആയാലും അവരൊക്കെ ഹാപ്പിയാണ്.
സിറ്റിംഗ് കംഫർട്ടും കുറച്ചുകൂടെ
സിറ്റിംഗ് കംഫർട്ടും കുഴപ്പമില്ല.
ലെഗ് സ്പേസ് ഒക്കെ ബാക്കി അങ്ങനെ താരതമ്യേന വെച്ച് നോക്കുമ്പോൾ ലെഗ് സ്പേസ് ഒക്കെ നല്ലോണം ഉണ്ട്.
ലെഗ് അതെ.
ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ?
ഇല്ല, നമുക്ക് ഇതുവരെ അപ്ഡേഷൻ ഒന്നുമില്ല. നമുക്ക് വരുന്നത് 10.25 inch infotainment സിസ്റ്റമാണ് വരുന്നത്.
മുൻ വരുന്ന പഴയ എഡിഷൻ സിസ്റ്റമാണ് വരുന്നത്.
അതെ.
മറ്റ് സൗണ്ട് കാര്യങ്ങളിലൊക്കെ പുതുമ?
ഇപ്പോൾ നല്ല ഹാപ്പിയാണ് എല്ലാവരും, എടുത്തവരെല്ലാവരും.
കുഴപ്പമില്ല.
അല്ല, കുഴപ്പമില്ല.
ഓക്കെ. ബാക്കി ടെയിൽ ലാമ്പ് അങ്ങനെ മാറ്റമൊന്നുമില്ലല്ലോ?
മാറ്റമൊന്നുമില്ല, മാറ്റമൊന്നുമില്ല.
പഴയതിൽ നിന്ന് മാറ്റമില്ല. EVയിലോട്ട് കൺവേർട്ട് ആയിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലേ?
അതെ, EVയിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ട്. നമുക്ക് EV ആണ് ഇപ്പം കൂടുതലും മൂവിങ് ആയിട്ടുള്ളത്.
അതേ ഉള്ളൂ.
അതെ,
ഓക്കെ. ബാക്കി അലോയി ബാക്കി കാര്യങ്ങളെല്ലാം പഴയ സിട്രോണിന്റെ അതേ നിലനിർത്തി തന്നെ നിലനിർത്തുന്നത്.
എല്ലാം സെയിം ആണ്, നിലനിന്ന് പോകുന്നുണ്ട്.
പെട്രോളിൽ നിന്ന് EVയിലോട്ട് മാറുമ്പോൾ കുറച്ച് പ്രൈസിൽ ഡിസ്റ്റൻസ് വരുന്നുണ്ട്, ഡിഫറൻസ് വരുന്നുണ്ട്.
നമുക്ക് ഇതിന്റെ പ്രൈസിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അതെ, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിന്റെ താഴെയുള്ള വേരിയന്റ് എന്ന് പറയുമ്പോൾ അലോ വീൽസ് ഉണ്ടാവില്ല, റിയർ വൈപ്പർ ഉണ്ടാവില്ല, ഡീഫോഗർ ഉണ്ടാവില്ല, അത് മാത്രമേ വ്യത്യാസമുള്ളൂ.
അല്ല, ഓക്കെ. ബാക്കി സെക്യൂരിറ്റി സിസ്റ്റം ഇപ്പൊ കമ്പൽസറി ആയിട്ട് എയർ ബാഗ് അത്തരത്തിലുള്ള
എയർ ബാഗ് വരുന്നുണ്ട്. നമുക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
സുരക്ഷാ ക്രമീകരണങ്ങൾ, എയർ ബാഗ് കാര്യങ്ങൾ, മറ്റെന്തെങ്കിലും അധിക ഫീച്ചേഴ്സ് ഉണ്ടോ?
നമുക്ക് 6 എയർ ബാഗാണ് വരുന്നത്.
അത്തരം കാര്യങ്ങളെല്ലാം.
ബാക്കിയെല്ലാം അത്ര കാര്യങ്ങളാണ് വരുന്നത്.